എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ പരീക്ഷ ഇല്ലാതെ സർക്കാരിൽ സ്ഥിര ജോലി നേടാൻ അവസരം വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ടോട്ടൽ വേക്കൻസീസിൻ്റെ നമ്പർ വരുന്നത് ഇരുന്നൂറ്റി അൻപത് വേക്കൻസീസാണ്. ഡിസംബർ പതിനാലാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നില്ല. മുപ്പത് വയസ്സാണ് age limit. S C S T വിഭാഗത്തിന് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷത്തെയും പ്രായത്തിൽ ഇളവും ലഭിക്കുന്നതാണ്. ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലാണ് ഇരുന്നൂറ്റി അൻപത് ഡെപ്യൂട്ടി ഫീൽഡ് ഓഫീസർ വേക്കൻസീസ് വന്നിരിക്കുന്നത്. പേ ലെവൽ സെവനിൽ വരുന്ന വേക്കൻസീസാണ്. ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് അടുത്ത് സാലറി നേടാനായിട്ട് അവസരമുണ്ട്. ഇൻ്റർവ്യൂ ബേസിലായിരിക്കും സെലക്ഷൻ. ഗേറ്റ് സ്കോറിൻ്റെ ബേസിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇൻ്റർവ്യൂ നടത്തി അതിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ വരുന്നത്. ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ വന്നിട്ടുള്ള ഈ ഒരു ഡെപ്യൂട്ടി ഫീൽഡ് ഓഫീസർ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ബി ഇ, ബി ടെക്, അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് ഡിഗ്രി സയൻസ് ഉള്ളവർക്ക് അവസരമുണ്ട്. പോസ്റ്റിംഗ് വരുന്നത് ന്യൂഡൽഹിയിലായിരിക്കും. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു വർഷം നമ്മൾ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.